Prayagraj മഹാകുംഭമേളയ്ക്ക് എത്തുന്ന അഘോരികളും നാഗസാധുക്കളും ഒന്നല്ല, വ്യത്യസ്തരാണ്. അവർ ഇരുവിഭാഗക്കാരും ശിവഭക്തരാണെങ്കിലും ഇവർ തമ്മിൽ ഒട്ടേറെ വ്യത്യാസങ്ങളുണ്ട്. എന്താണ് ഇതിനു കാരണം? എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെയായത്? ഇതിൽ നിന്നും എന്തു ലഭിക്കും? യഥാർത്ഥത്തിൽ ഇങ്ങനെ ആക്കുന്നതാണോ? ഇവരുടെ ഗൂഢലക്ഷ്യമെന്ത്? കുംഭമേളയിൽ ഇവരുടെ പങ്കെന്താണ്? 2025 മഹാകുംഭമേളയിൽ അത്ഭുതപൂർവമായ ഭക്തജനതിരക്ക് ആണ് ഇപ്പോൾ. അതിൽ പുണ്യസ്നാനം നടത്തിയത് 10 കോടി ഭക്തർ. ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യസംഗമത്തിൽ പുണ്യസ്നാനം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. സർക്കാർ കണക്കനുസരിച്ച് 45 കോടിയിലധികം തീർത്ഥാടകർ എത്തുമെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരിക്കുന്നു. ഉപമുഖ്യമന്ത്രിയും മറ്റു ക്യാബിനറ്റ് മന്ത്രിമാരും പുണ്യസ്നാനം നടത്തുകയും ചെയ്തിരിക്കുന്നു. ഇന്ത്യയിലെ ശതകോടീശ്വരനായ ഗൗതം അദാനിയും കുടുംബവും കുംഭമേളയിൽ പങ്കെടുത്തിരിക്കുന്നു. എന്നാൽ കുംഭമേളയിലെ ത്രിവേണി സംഗമത്തിന് സ്നാനം ചെയ്യുന്ന ചടങ്ങിൽ അഘോരികൾക്ക് മുഖ്യ പങ്ക് വഹിക്കാറില്ല. അതിനൊരു കാരണവുമുണ്ട്. അതുകൊണ്ട് തന്നെ അഘോരികൾ എന്താണ് എന്ന് മനസ്സിലാക്കണം. ഘോരമല്ലാത്തവർ, അതല്ലെങ്കിൽ ഹിംസയില്ലാത്തവർ എന്നാണ് Aghori എന്ന വാക്കിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ അഘോരികൾ വസ്ത്രങ്ങൾ ധരിക്കും. ചിലപ്പോൾ തലയോട്ടികളും കയ്യിൽ കരുതുകയോ ശരീരത്തിൽ അലങ്കരിക്കുകയോ ചെയ്യും. എന്നാൽ നാഗസാധുക്കൾ നാഗത്തെ വഹിക്കുന്ന സാധുക്കൾ എന്നല്ല, മറിച്ച് നാഗ എന്നാൽ നഗ്നം എന്നാണ് അർത്ഥം. നാഗസാധുക്കൾ കൂടുതലായും നഗ്നരാണ്. ദിക്കുകളാണ് അവരുടെ വസ്ത്രങ്ങൾ. അതിനാൽ ദിഗംബരൻ എന്നും വിളിക്കും. ചിലരെങ്കിലും വസ്ത്രം ധരിച്ചും എത്തുന്നുണ്ട്. ശരീരം മുഴുവൻ ഭസ്മം പൂശിയും എല്ലാം ത്യജിച്ചവരും പരിശുദ്ധ ആത്മീയവാദികളുമാണ് നാഗസാധുക്കൾ. നാഗസാധുക്കൾ മഠങ്ങളിൽ കൂട്ടമായി വസിക്കുന്നവരാണ്. അല്ലെങ്കിൽ ഹിമാലയ സാനുക്കളിൽ കൂട്ടമായി താമസിക്കുന്നു. യാത്ര ചെയ്യുമ്പോൾ സംഘമായി യാത്ര ചെയ്യുന്നു. അപ്പോൾ അഘോരികൾ നേരെ തിരിച്ചാണ്. അഘോരികൾ ശ്മശാനങ്ങളിൽ താമസിച്ച് തപസ്സു ചെയ്യുന്നവരാണ്. ഇവർ ഏകരായിരിക്കും. അഘോരികൾ ചിലപ്പോൾ ഇറച്ചിയും ചിലപ്പോൾ മനുഷ്യമാംസവും മദ്യവും കഴിക്കും എന്ന് ഗവേഷകർ പറയുന്നു. എന്നാൽ നാഗസാധുക്കൾ ചിലർ സസ്യഭുക്കുകളും മറ്റു ചിലർ മാംസഭുക്കുകളുമാണ്. നാഗസാധുക്കൾ ഹിന്ദു ആചാരങ്ങൾ നിലനിർത്താൻ വേണ്ടി വന്നാൽ പൊരുതുകയും ചെയ്യും. പണ്ട് മുഗളന്മാരോട് വരെ ഏറ്റുമുട്ടിയവരാണ് നാഗസാധുക്കൾ.
അഘോരികളാണെങ്കിൽ അസാധാരണമായ താന്ത്രിക വിധികൾ നടത്താൻ കഴിവുള്ളവരാണ്. അഘോരികൾ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് വസിക്കുന്നവരാണ്. അതാണ് അവർക്കിഷ്ടം. ഒരു അഘോരിയാകാൻ ശ്മശാനത്തിൽ ഘോരമായ തപസ്സാണ് വഴി. ശിവൻ തന്നെയാണ് അവരുടെ ഗുരു. ഗുരുക്കന്മാർ ആവശ്യമില്ല. ഘോര തപസ്സിനൊടുവിൽ അവർ ആത്മീയ ശക്തി നേടുന്നു. നാഗസാധുക്കൾക്ക് കർശനമായ ചിട്ടകളുണ്ട്. ബ്രഹ്മചര്യം പാലിച്ചും നിരവധി വർഷങ്ങൾ എടുത്തും ഗുരുവിനെ സേവിച്ചും ഗുരുപ്രസാദം ലഭിച്ചാൽ മാത്രമേ നാഗസാധുവാകാൻ കഴിയൂ. നാഗസാധുക്കൾക്കാണ് Kumbh Mela യിൽ ത്രിവേണി സംഗമത്തിൽ അമൃതസ്നാനം നടത്തുമ്പോൾ ആദ്യം കുളിക്കുവാൻ അവസരം ലഭിക്കുക. കാരണം ഇവർ കഠിന തപസ്വികളാണ്. ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിക്കുന്നവരാണ്. മാത്രമല്ല, ശിവനോടുള്ള ഭക്തി ഇവർക്ക് കഠിനമാണ്. എന്നാൽ അഘോരികൾക്ക് Kumbh Mela യിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്ന ചടങ്ങിൽ മുഖ്യ പങ്കുവഹിക്കാറില്ല.